NEWS MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു. നിലവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം കേസുകൾ കേരളത്തിലാണ്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. തൊട്ടു പിന്നാലെ നാനൂറ്റി ഇരുപത്തിനാല് കേസുകളുമായി മഹാരാഷ്ട്രയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകളുമായി ഡൽഹിയുമുണ്ട്. ആദ്യ മരണം ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യത്താകെ ഏഴ് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിമാർക്കും ആരോഗ്യവകുപ്പിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ പുറത്തിറക്കി. പരിശോധന, ചികിത്സ, ഐസൊലേഷൻ സൗകര്യങ്ങൾ, ഓക്സിജൻ, വെന്റിലേറ്റർ, കിടക്കകൾ തുടങ്ങിയവയുടെ ലഭ്യത ഉറപ്പാക്കണം. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗലക്ഷണങ്ങൾ കാണുന്നവർ ഉടൻ തന്നെ പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിച്ചേ ഇറങ്ങാവൂ എന്ന് തമിഴ്നാട് സർക്കാർ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. രോഗവ്യാപനം നടക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത്തരം അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.